എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ട്രഡീഷണലായിട്ടുള്ള നമ്മുടെ പഞ്ഞപ്പുല്ല് പുട്ടില്ലേ, ആ പഞ്ഞപ്പുല്ല് പുട്ടും അതിൻ്റെ കൂടെ ഒരു സൂപ്പർ ഈസി സൂപ്പർ ക്വിക്ക് മുട്ട റോസ്റ്റുമാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. എളുപ്പം പുട്ട് നനയ്ക്കാനുള്ളൊരു ടെക്നിക്കും കൂടെ പറഞ്ഞുതരാം. ഇതൊരു ടു ഫിഫ്റ്റി എം എൽ കപ്പിനകത്ത് വാട്ടറാണ്. അപ്പോൾ ഇതിന് ചേരുന്ന പുട്ടേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതായത് അതിനെത്ര പൊടി വേണ്ടി വരും അതെല്ലാം ഞാൻ INGREDIENTS ലിസ്റ്റിൽ ഇട്ടേക്കാം. INGREDIENTS ലിസ്റ്റ് എല്ലാം വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. ഒരുവിധം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചത്. പകുതി ചൂടുവെള്ളം പകുതി തണുത്ത വെള്ളം എന്നുള്ള മട്ടിലാണ് ഒഴിച്ചത്. അതിനകത്തേക്ക് ഒരല്പം ഉപ്പിടുക. പൊടിക്കകത്ത് ഉപ്പിടുന്നതിനെക്കാട്ടിലും നല്ലത് വെള്ളത്തിനകത്ത് ഉപ്പിട്ട് കലക്കുന്നതാണ്. അന്നേരം ഒരുപോലെ ഉപ്പ് പൊടിക്കകത്തെല്ലാം നന്നായിട്ട് വരും. അപ്പം നമുക്ക് ഈ വെള്ളത്തിന് ഒരുവിധം ഉപ്പ് ടേസ്റ്റ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. ഒരുപക്ഷെ ഇങ്ങനെ പുട്ട് നനയ്ക്കുന്നത് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. പുട്ട് നനയ്ക്കുന്ന റെസിപ്പിയൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ വെള്ളത്തിനകത്തേക്ക് ഞാൻ പുട്ടുപൊടി ഇടുകയാണ്. കറക്റ്റായിട്ട് എത്ര വെള്ളം വേണ്ടി വരും എന്നൊക്കെ ഉള്ളത് ഞാൻ ഇട്ട് തന്നേക്കാം നിങ്ങൾക്ക്. പിന്നെ എപ്പോഴും ഉണ്ടല്ലോ ഈ ഈ പൊടിയുടെ എത്രമാത്രം അത് വറുത്തതാണ് അതനുസരിച്ചൊക്കെ കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് മുഴുവൻ ഇത് നന്നായിട്ട് കലങ്ങി ഇങ്ങനെ പുട്ട് നനച്ചാൽ നന്നായിട്ട് സോഫ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് പുട്ടുപൊടിയും കൂടി ഇടാം. അതും നമുക്കൊന്ന് കലക്കി നോക്കാം. ഒരു കപ്പിന് നമ്മൾ രണ്ട് കപ്പാണ് ഇട്ടത്. കുറച്ച് പൊടിയും കൂടി ഇടുക. ഞാൻ പറഞ്ഞല്ലോ അളവ് കറക്റ്റായിട്ട് തന്നേക്കാം, ഒരു കപ്പ് വെള്ളത്തിന് എത്ര പൊടിയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇത് ഞാൻ കോട്ടയത്തുനിന്ന് ഗ്രീൻ ലീവ്സിൻ്റെ പഞ്ഞപ്പുല്ലിൻ്റെ പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല പൊടിയാണ് ഇത്. പൊടി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഇത് മിക്സിക്കകത്തൊന്നും ഒന്നും ചെയ്യണ്ട. തരിതരിപ്പുള്ള പൊടിയാണെങ്കിൽ കുഴച്ചതിന് ശേഷം മിക്സിക്കകത്ത് ഒറ്റ കറക്കൊന്ന് കറക്കിയാൽ, അത് വിപ്പില്ലേ ആ ബട്ടൺ വെച്ച് ഒറ്റ കറക്ക് കറക്കിയാൽ പൊടി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിന് നമ്മൾ രണ്ടേ മുക്കാൽ കപ്പ് പൊടിയാണ് ഇട്ടത്. രണ്ടര ചിലപ്പം മതിയാവും. അത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇനി പുട്ടുപൊടി ദാണ്ട ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ ദാ ഇങ്ങനെ സെറ്റാകണം. ഇങ്ങനെ പൊടിച്ചാൽ ഇതിങ്ങനെ പൊടിയണം. അതാണ് പുട്ടുപൊടി നനയുന്നതിൻ്റെ കണക്ക്. നനച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് അടച്ച് വെക്കണം. പുട്ടുകുടത്തിനകത്ത് വെള്ളം തിളയ്ക്കുന്ന സമയം വരെ ഇതൊന്ന് അടഞ്ഞിരിക്കട്ടെ. നന്നായിട്ട് അതങ്ങ് കുതിരും അപ്പോഴത്തേന്. അതേ സമയത്ത് തന്നെ നമുക്ക് ഈ മുട്ടയും കൂടെ ഒന്ന് പെട്ടെന്ന് റോസ്റ്റ് ചെയ്യണം. ഇത്രയും ഈസി ആയിട്ടുള്ള മുട്ട റെസിപ്പി നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുഴുങ്ങിയ മുട്ട അത് ഫുള്ളായിട്ടങ്ങ് പൊട്ടിക്കണം. ചൂടോടുകൂടി തന്നെ പൊളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും, ചെറിയ ചൂടോടുകൂടി. അപ്പം മുട്ട എല്ലാം പൊളിച്ച് റെഡിയാക്കി വെച്ചു. ഒരു ഷാലോ കട്ട്സ് ഇതിനകത്തിടണം. നമ്മൾ വലിയ മസാലയൊന്നും ചേർക്കുന്നില്ല, എന്നാൽ പോലും ആ ചേർക്കുന്ന മസാല ഒന്ന് പിടിക്കാനായിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിനകത്തേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ്. ഇപ്പോൾ ബൗളുണ്ടല്ലോ അത് ഡ്രൈ ആയിരിക്കണേ, വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇതൊന്ന് മിക്സ് ചെയ്തു.
അതിനുശേഷം മുട്ട ഇതിലേക്ക് ഇടും. എന്നിട്ട് ഇത് ഇതിനകത്ത് തന്നെ ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മുട്ടയെ മുഴുവൻ അതങ്ങ് മസാല പിടിച്ചോളും. അപ്പം ഇങ്ങനെ റൗണ്ടായിട്ടുള്ളൊരിതാണെങ്കിൽ എളുപ്പമാണ്. ഫ്ലാറ്റായിട്ടുള്ള പാത്രത്തിലാണെങ്കിൽ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പാടല്ലേ. അത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ചെറിയൊരു മോയ്സ്ചർ വരുമ്പോഴത്തേന് ആ മസാല അതിലൊന്ന് പിടിച്ചിരുന്നോളും. പുട്ടുകുടത്തിന് ഇപ്പം നന്നായിട്ട് ആവി വരുന്നുണ്ട്. പുട്ടുകുടം നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ് അതിൻ്റെ സിലിണ്ടർ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആദ്യം തേങ്ങ ഇടണം. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഇടാം. പുട്ടിൻ്റെ ചില്ല് അതിനകത്തുണ്ടെന്ന് ഉറപ്പാക്കണേ. തേങ്ങ ഇട്ടു. അതിനുശേഷം നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പഞ്ഞപ്പുല്ല് പൊടി ഇടാം. ഒരു പകുതി ഭാഗം വരെ നമുക്ക് പഞ്ഞപ്പുല്ല് പൊടി ഇടാം. അതിനുശേഷം വീണ്ടും അതിനകത്ത് തേങ്ങ ഇട്ടു. അതിന് മുകളിലായിട്ട് വീണ്ടും പഞ്ഞപ്പുല്ല് പൊടി ഇടാം. ഒരുപാട് മിനറൽസ് ഉള്ള പുട്ടാണ് Ragi puttu. അപ്പം അതുകൊണ്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മറ്റേ പുട്ടിന് പകരം ഈ പുട്ടാക്കിയാൽ നല്ലതാണ്. ഇതിന് മുകളിലായിട്ട് നമുക്ക് വീണ്ടും തേങ്ങ ഇട്ടിട്ട് നമുക്ക് ആവി വരാനായിട്ട് വെക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് വേകട്ടെ. അപ്പം ഉപയോഗിക്കാത്ത ബാക്കി വരുന്ന പൊടി ഉപയോഗിക്കുന്നിടം വരെ അത് അടച്ചു വെക്കണം. അതല്ലെങ്കിൽ അങ്ങ് ഡ്രൈ ആയി പോകും. അത് പുട്ട് ശരിയാകുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ത്രീ മിനിറ്റ്സ് egg റോസ്റ്റും ശരിയാക്കാം. കട്ടിയുള്ളൊരു പാൻ വെച്ചു. ആ പാൻ ചൂടാകുമ്പം ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുന്ന ഉടനെ പെരുംജീരകം, അതിലേക്ക് ചെറുതായിട്ട് കട്ടി കുറഞ്ഞ് അരിഞ്ഞ് വെച്ച സവാള. ഞാനൊരു സവാള അരിഞ്ഞതും കുറച്ച് കൊച്ചുള്ളിയാണ് ഇട്ടത്. റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നുപോയി. അല്പം ഉപ്പ്. ഉള്ളി പകുതി വഴലുന്നുണ്ടെങ്കിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ട കണ്ടോ, ഇപ്പം അതിൽ നന്നായിട്ട് അതെല്ലാം പിടിച്ചിരിപ്പുണ്ട് മസാല. അത് ഇതിനകത്തേക്ക് അങ്ങിടാം. അതിന് ശേഷം ഇവനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ചെറിയ തീ തന്നെ ആ മസാല ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മുടെ mutta roast റെഡിയാണ്. ഇത്ര ഇങ്ങനെ ത്രീ മിനിറ്റ്സ് നൂഡിൽസ് പോലുള്ളൊരു mutta roast നിങ്ങൾക്കറിയാമോ വേറെ? അപ്പോൾ ചെറിയ തീയിലൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് റോൾ ചെയ്ത് മസാല മുഴുവനൊന്ന് വെന്താൽ മതി. തീ കുറച്ച് വെക്കണേ, കരിഞ്ഞു പോകും അല്ലെങ്കിൽ മസാല. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഈ മല്ലിയിലയും കൂടെ ഒന്ന് വഴന്നു കഴിഞ്ഞാൽ നമ്മുടെ mutta roast റെഡിയാണ്. അപ്പം ഇത് പഞ്ഞപ്പുല്ല് പുട്ടിൻ്റെ കൂടെ അല്ല, ഏതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാം. mutta roast ഇതൊരു റെസിപ്പിയായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. രണ്ട് റെസിപ്പി ഒരു എപ്പിസോഡ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഏതിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. നമ്മുടെ mutta roast റെഡിയാണ്. സോഫ്റ്റായിട്ടുള്ള പഞ്ഞപ്പുല്ല് പുട്ട് റെഡിയാണ്. അപ്പം നമ്മുടെ പഞ്ഞപ്പുല്ല് പുട്ട് റെഡിയാണ്, മുട്ട റോസ്റ്റും റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ത്രീ മിനിറ്റ്സ് നൂഡിൽസ് പോലെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് തന്നിരിക്കുന്നത്. ഒരു BREAKFASTCOMBO ആയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ത്രീ മിനിറ്റ്സ് എഗ് റോസ്റ്റും നല്ല പഞ്ഞപ്പുല്ല് പുട്ടും റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.